ഈശോയിൽ പ്രിയമുള്ളവരെ, ഈജിപ്തിൽ നിന്നും ഇസ്രായേൽ ജനത്തിനെ മോചിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം കാനാനിലേക്ക് കൊണ്ടുപോയി അല്ലേ? അപ്പം നമുക്ക് ഈജിപ്ത് അനുഭവങ്ങൾ ഉണ്ടാകുന്നു. ഈജിപ്ത് അനുഭവങ്ങളിൽ നിന്നും ഇസ്രായേൽ നടത്തുന്ന വർഷങ്ങൾ നീണ്ട ഒരു ദുരിതയാത്രയുണ്ട്. ദുരിതം മാത്രമല്ല, വിജയങ്ങളുണ്ട്, പരാജയങ്ങളുണ്ട്, ഏറ്റക്കുറച്ചിലുകളൊക്കെയുള്ള ഒരു യാത്രയുണ്ട്. അതിനുശേഷം അവർ കാനാൻ ദേശത്ത് എത്തി നിൽക്കുന്നുണ്ട്. അപ്പൊ പൊതുവേ നമ്മൾ സുവിശേഷം പറയുമ്പോഴൊക്കെ നമുക്ക് ഈജിപ്ത് അനുഭവങ്ങളെ കുറിച്ച് നമ്മൾ ഒരുപാട് പറയും. ഈ സഹനം, ദുഃഖം, നമുക്ക് ദുരിതങ്ങൾ, ശുദ്ധീകരണം നടത്തുകയാണ്, നമ്മുടെ ജീവിതത്തിൽ ശുദ്ധീകരണ പ്രക്രിയ നടക്കുകയാണ്, നമ്മൾ ദൈവത്തിലേക്ക്, ദൈവാനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ പർപ്പസ് തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്, നമ്മൾ മെച്ചപ്പെട്ട വ്യക്തിയാവുന്നതിന് വേണ്ടിയാണ്. ഇങ്ങനെ പലതരത്തിൽ നമ്മൾ ഈ ഈജിപ്ത് അനുഭവങ്ങളെ, സങ്കടങ്ങളുടെ, സഹനങ്ങളുടെ അനുഭവങ്ങളെയൊക്കെ നമ്മൾ ഒരുപാട് വിലയിരുത്തും, പഠിക്കുകയും ചെയ്യും അല്ലേ? അത് കഴിഞ്ഞിട്ട് പക്ഷെ അതിൽ നിന്നൊരു മോചനം ഉണ്ടാകും എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ അധികം അങ്ങനെ പറഞ്ഞു വെക്കാറില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആ മോചനം എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സമയമാണ്. ഞാനൊരു വ്യത്യസ്തമായ ഒരു ചിന്തകളും വ്യത്യസ്തമായ ഒരു സ്പിരിച്വൽ ഒരു വേൾഡിലാണ് ഞാൻ മിക്കപ്പോഴും എൻ്റെ മൈൻഡിനെ ഞാൻ സെറ്റ് ചെയ്ത് നിർത്താറ്. പക്ഷെ ദൈവം എന്നെ അവിടെ നിന്ന് ഇറക്കി വിടുന്ന ഒരു അനുഭവത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അത് തന്നെയാണ് സംഭവിക്കേണ്ടതും. അതായത് ദൈവം നിങ്ങൾക്ക് ഒരു നല്ല ജീവിതം, ഒരു സാധാരണ ജീവിതം നിങ്ങൾക്ക് തരുവാണ്. അത് ദൈവത്തിൽ നിന്നും അകന്നു പോവുക എന്നതിന് അർത്ഥമില്ല. കാനാൻ ദേശത്തിൽ വന്നതിന് ശേഷം ജനം ദൈവത്തെ ഉപേക്ഷിച്ചു എന്നല്ല, അവരവിടെ ഒരു ജനമായിട്ട് ജീവിച്ച് തലമുറകളായിട്ട് അവിടെ ജീവിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം അവരോടൊപ്പം ഉണ്ട്. അവർ ദൈവത്തെ എതിർക്കുകയോ ദൈവത്തെ ഉപേക്ഷിക്കുകയോ ചെയ്തിട്ടില്ല, ചെയ്യാൻ പാടില്ല. പക്ഷെ അവർക്ക് അവരുടേതായ ഒരു സന്തോഷത്തിന്റെ, സമൃദ്ധിയുടെ അനുഭവം കൊടുത്തിട്ടുണ്ട്. നമുക്ക് എപ്പോഴും സഫറിങ് മാത്രമല്ല, എപ്പോഴും ദുരിതം മാത്രമല്ല, നമുക്ക് പലപ്പോഴും ദൈവം നമുക്ക് ഈ സമൃദ്ധിയുടെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ അനുഭവങ്ങൾ തരും. നമ്മൾ അതും പ്രചരിപ്പിക്കേണ്ടതുണ്ട്, അതും നമ്മൾ പഠിപ്പിക്കേണ്ടതുണ്ട്. നമ്മളെപ്പോഴും കുരിശെടുക്കാനും സങ്കടങ്ങൾ അനുഭവിക്കാനും ദുരിതം പേറാനും മാത്രം പഠിപ്പിച്ചാൽ പോരാ. നമുക്ക് സന്തോഷിക്കാൻ നമുക്ക് അവസരങ്ങൾ ദൈവം തരും. ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ, സന്തോഷിക്കുവിൻ. ഞാൻ നിങ്ങളോട് വീണ്ടും പറഞ്ഞു, നിങ്ങൾ സന്തോഷിക്കുവിൻ. നിങ്ങൾക്ക് അർഹമായ സന്തോഷം നിങ്ങൾ അനുഭവിക്കണം. അതുപോലെ ദൈവം എത്രയോ നമ്മളെ പ്രോസ്പെരിറ്റി പുനരുദ്ധരിക്കുന്നു, അല്ലെങ്കിൽ ദൈവം നമ്മളെ സമ്പൽ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുന്നു, സമ്പത്ത് നൽകി അനുഗ്രഹിക്കുന്നു, നമുക്ക് പലതരത്തിലുള്ള അനുഗ്രഹങ്ങൾ തരും, നമുക്ക് ഉയർച്ച ഉണ്ടാകുന്നു. അങ്ങനെ ഒരു ദൈവവും നമ്മുടെ ബൈബിളിലുണ്ട് അല്ലേ? എപ്പോഴും കുരിശ് ചുമക്കുന്ന ഒരു ദൈവം മാത്രമല്ല, മഹത്വത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഒരു ദൈവമുണ്ട്. എപ്പോഴും കുഞ്ഞാട് മാത്രമല്ല, സിംഹമായിട്ടുള്ള ദൈവത്തെ കാണിക്കുന്നുണ്ട്. അപ്പം പുനരുദ്ധാരണത്തിന്റെ ഒരു അനുഭവം, പുനരുദ്ധരിക്കപ്പെടുന്നതിൻ്റെ ഒരു അനുഭവം നമ്മുടെ ജീവിതങ്ങളിലും ഉണ്ടാകും. ഞാനിപ്പോൾ അങ്ങനെ ഒരു അനുഭവത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ഏത് വഴി എന്നറിയുന്നില്ല. അതായത് മുന്നിലോട്ട് എങ്ങനെയാണ് നമ്മൾ ഇപ്പൊ ഈജിപ്തിൽ നിന്നും ജനം, നിങ്ങളാണ് ആ ഈജിപ്തിൽ നിന്ന് വരുന്ന ജനം എന്ന് വിചാരിക്കുക. നിങ്ങൾക്കറിയുന്നില്ല നിങ്ങൾക്ക് മുന്നിൽ എങ്ങനെയാണ് വഴി ഉണ്ടാവുക നമുക്കറിയുന്നില്ല. പക്ഷെ ഉള്ളിൽ എവിടെയോ ഒരു പ്രത്യാശ, ഒരു വിശ്വാസം ഉണ്ടാവുകയാണ്, ദൈവം എന്നെ രക്ഷിക്കാൻ പോവാണ്. അങ്ങനെയുള്ള അനുഭവമുള്ള ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു ആത്മീയ അനുഭവമുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കാൻ പോവാണ്, ദൈവം നിങ്ങളെ പുനരുദ്ധരിക്കാൻ പോവാണ്, ദൈവം നിങ്ങളുടെ മുമ്പിൽ ഒരു വഴി തുറക്കാൻ പോവാണ്.
നമ്മൾ എപ്പോഴും ദുഃഖിക്കൂ, എപ്പോഴും സഹിക്കൂ, അങ്ങനെ പല ഉപദേശകർ പോലും നമ്മളോട് പറയും, ആ കുരിശേറ്റെടുക്കൂ, അത് നിങ്ങളെ സഹനമാണ്, സഹനമാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. സഹനം മോശമാണെന്നല്ല, സഹനം ഒരു വലിയ ആത്മീയ അനുഭവമാണ്, അതൊരു വലിയ ആത്മീയ രഹസ്യമാണ്. പക്ഷെ ജീവിതകാലം മുഴുവനും സഹിക്കുക എന്നുള്ളതല്ല, സഹനത്തിന് ഒരു പീരീഡ് ഉണ്ട്. അത് എത്ര എത്ര നാളാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് ഓരോരുത്തരുടെ ജീവിതത്തിലും വ്യത്യസ്തമായിരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് 33 വയസ്സായി. പക്ഷെ ഈ അടുത്ത കാലങ്ങളിലായിട്ട് എനിക്കുണ്ടാകുന്ന ആത്മീയ അനുഭവങ്ങൾ ദൈവം എന്നോട് പറയുന്നത് ഇനിയൊരു സന്തോഷത്തിന്റെ ജീവിതം ഉണ്ടാവുന്ന, ഇനിയൊരു പ്രതീക്ഷയുടെ ജീവിതം ഉണ്ടാവുന്ന. പക്ഷെ എൻ്റെ മുമ്പിൽ എനിക്ക് അറിയുന്നില്ല അത് എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയുന്നില്ല, എങ്ങനെ മാറ്റം ഉണ്ടാവുമെന്ന് എനിക്കറിയുന്നില്ല. പക്ഷെ ദൈവം എനിക്ക് വചനങ്ങൾ തരുന്നു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് കരുത്തുറ്റ കരത്താലും അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും മഹാശക്തിയാലും നീട്ടിയ ഭുജത്താലും നിന്നെ ഈജിപ്ത് ദേശത്ത് നിന്ന് മോചിപ്പിക്കും. അതൊരു പ്രാർത്ഥന പോലെയാണ്. എനിക്ക് ബൈബിൾ വാക്യം കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്വപ്നത്തിലൂടെയാണ് ഈശോ വെളിപ്പെടുത്തിയത്. ബാറൂഖ് പ്രവാചകന്റെ പുസ്തകത്തിലാണ് ഈ വചനഭാഗം ഉള്ളത്. ഞാനത് എഴുതിയേക്കാം എവിടെയാണ് അതിൻ്റെ കോട്ട് എവിടെയാണ് കിടക്കുന്നതെന്ന്. അപ്പൊ നിങ്ങളെ ദൈവം പുനരുദ്ധരിക്കും, നിങ്ങളെ ദൈവം സമ്പൽ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും, നിങ്ങളെ അനുഗ്രഹത്തിന്റെ ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുവരും, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തരും, നിങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴി ദൈവം തുറക്കുന്നു. അങ്ങനത്തെ അനുഭവങ്ങളുമുണ്ട്. എപ്പോഴും നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ സങ്കടങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ ദൈവത്തോട് ചോദിക്കണം, അത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ തരും. ഞാൻ നിങ്ങളോടൊരു അനുഭവം പറയുകയാണെങ്കിൽ, എനിക്ക് വേണ്ട കാര്യം എനിക്ക് ശരിയോ തെറ്റോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, പക്ഷെ എൻ്റെ മനസ്സിനത് ആവശ്യമുണ്ട്, എൻ്റെ മനസ്സത് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോഴെല്ലാം ദൈവം വിശുദ്ധിയുടെ പാത്രത്തിൽ വെച്ച് തന്നെ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പം ഉദാഹരണം, എനിക്ക് സ്നേഹമാണ് വേണ്ടതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്കത് നിഷേധിക്കപ്പെടുന്നുണ്ടെന്ന് കരുതാം. എനിക്ക് സ്നേഹം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പാപമല്ലാത്ത ഒരവസ്ഥയിലൂടെ ദൈവം എന്നിലേക്ക് സ്നേഹം കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ളതെല്ലാം ദൈവം തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന ചില കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവരോട് പറയുമ്പോൾ അവർക്ക് കൺവിൻസിങ് ആവണമെന്നില്ല. പക്ഷെ ദൈവം എൻ്റെ ഹൃദയത്തിന് ചേർന്ന കാര്യങ്ങൾ, എൻ്റെ ഹൃദയം ആവശ്യപ്പെട്ട കാര്യങ്ങൾ, പാപമല്ലാത്തതെല്ലാം ദൈവം സാധിച്ചു തരുന്നതിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു സമയത്ത് ദൈവം അതെനിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്. ഒരു പക്ഷെ ചില ബന്ധങ്ങളിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് അതിൻ്റെ വിഷമങ്ങൾ, ഞാൻ ബന്ധം വിട്ടുപോകും എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ആ ബന്ധം തരുന്ന സങ്കടങ്ങളും സഫറിങ്ങിലൊക്കെ നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് കിടക്കുന്നുണ്ടാകും. അതിലൊരു മാറ്റം വരാൻ പോവാണെന്ന് വിശ്വസിക്കണം. ഇനി ദാരിദ്ര്യത്തിൻ്റെ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകും. ഇനി നിങ്ങൾക്ക് ഉയർച്ച വരാൻ പോവാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. സമ്പത്ത് വരാൻ പോവാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഇനി നിരന്തരമായിട്ട് പരാജയപ്പെടുവാണ്, പരീക്ഷ എഴുതി എഴുതി പരാജയപ്പെട്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇതാ ദൈവം നിങ്ങൾക്കൊരു വിജയം തരാൻ പോവാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ ദുഃഖത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കരുത്. ഈജിപ്ത് ദേശത്ത് ആ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ട് നിങ്ങൾ ഇന്ന് കഴിഞ്ഞാൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കത്തില്ല. ഇനി ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചതിന് ശേഷം, മോചിപ്പിക്കുമെന്ന വാഗ്ദാനം കിട്ടിയതിന് ശേഷവും അവർക്കൊരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അപ്പം അതൊരു പെട്ടെന്നുള്ള ഒരു അനുഗ്രഹമായിരിക്കണമെന്നില്ല, അത് പെട്ടെന്നുള്ള ഒരു ജീവിതത്തിൽ മാറ്റമായിരിക്കണമെന്നില്ല. ദൈവം നിങ്ങളെ നടത്തിക്കൊണ്ടു പോകും. ഇപ്പം 2017 മുതൽ എൻ്റെ ജീവിതത്തിൽ ഒരു യാത്രയാണ് ദൈവത്തോടൊപ്പമുള്ള യാത്ര. ഇസ്രായേൽ ജനം പോയതുപോലെ ദൈവം പല അനുഭവങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോയി. ഉയർച്ചകളുണ്ടായി, വീഴ്ചകളുണ്ടായി. സൗഖ്യം അതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. നിങ്ങൾ എന്തുമാത്രം സൗഖ്യപ്പെടുന്നോ അത്രയും അടുത്താണ് നിങ്ങളുടെ അനുഗ്രഹം നിൽക്കുന്നത്. അത് നിങ്ങൾ അടിവരയിട്ടോണം. നിങ്ങൾ എന്തുമാത്രം അവനവനെ തന്നെ ഹീലിങ്ങിന് വേണ്ടി ദൈവത്തിന് വിട്ടുകൊടുക്കുന്നു. ദൈവമേ എന്നിൽ മാറ്റം വരുത്തു, എന്നിലൊരു ഫോർമേഷൻ നടത്തു, എന്നെ സൗഖ്യപ്പെടുത്തു. എന്തുമാത്രം നിങ്ങൾ ഈ സൗഖ്യത്തിന് ആഗ്രഹിക്കുന്നു അത്രമാത്രം നിങ്ങളുടെ അനുഗ്രഹങ്ങൾ തൊട്ടപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മാറ്റം വരും തോറും, ദൈവം നിങ്ങളോടൊപ്പം നടന്ന് നിങ്ങളെ പരിശീലിപ്പിക്കും തോറും, നിങ്ങളൊരു റിഫോർമേഷൻ നടത്തും തോറും, നിങ്ങളെ സൗഖ്യപ്പെടുത്തും തോറും ഇതാ അടുത്തത് ബ്ലെസ്സിങ് ആണ്. ദൈവം പറഞ്ഞില്ലേ, ഓട്ടം നീ ഓടി പൂർത്തിയാക്കുക, ജീവന്റെ കിരീടം ഞാൻ നിനക്ക് തരും. അത് മരിച്ച് സ്വർഗത്തിലോട്ട് പോകുമ്പോൾ മാത്രമല്ല, ഭൂമിയിലും ഒരു സന്തോഷത്തിന്റെ, സമൃദ്ധിയുടെ, സമ്പത്തിന്റെ, അനുഗ്രഹങ്ങളുടെ, സമാധാനത്തിന്റെ ഒരു ജീവിതം ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് എന്താണ് സംഭവിക്കണമെന്ന് എനിക്കറിയില്ല. എനിക്ക് എന്താണ് എൻ്റെ ജീവിതത്തിൽ എന്താണ് ഇനി മാറ്റം വരാൻ പോകുന്നത് എനിക്കറിയാം. പക്ഷെ അതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. കാരണം എനിക്ക് ചില ധാരണകളുണ്ട് ഇങ്ങനെ സംഭവിക്കും എൻ്റെ ജീവിതത്തിലെന്ന്. പക്ഷെ അതൊന്നും മനുഷ്യബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യം ആണ്, മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പൊ ദൈവം ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്തൊരു അത്ഭുതമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നത്. ആ വചനം നിങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുക. പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്തൊരു അത്ഭുതം ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പോവാണ്. അപ്പം അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറക്കാൻ പോവാണ്. നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങളെ ദൈവം ബ്ലെസ് ചെയ്യാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കണം. നിങ്ങളതിന് ആമേൻ പറഞ്ഞ് നിങ്ങളെ ഏറ്റെടുത്ത് കൊള്ളണം. എനിക്ക് അറിയില്ല എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. പക്ഷെ എൻ്റെ മനസ്സിൽ ദൈവം ഇങ്ങനെ പറയാണ്, ഇന്ന ഈ പ്രാർത്ഥനകൾ, ഇസ്രായേലിനെ പുനരുദ്ധരിക്കണമേ ദൈവമേ. പലതരം പ്രാർത്ഥനകളുണ്ട്, നിങ്ങൾ ബൈബിളിലൂടെ അടക്കം തുറന്നു നോക്കുമ്പോൾ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ജെറുസലേമേ ധൈര്യമായിട്ടിരിക്കുക, വിലാപത്തിന്റെ വസ്ത്രം മാറ്റി നീ സന്തോഷത്തിന്റെ വസ്ത്രം ധരിക്കുക. നമ്മൾ സന്തോഷിക്കേണ്ടെന്ന് കരുതുന്ന ഒരു ദൈവമാണോ നമുക്ക്? എനിക്ക് ഒരു സന്തോഷത്തിന്റെ വസ്ത്രം ധരിക്കുക, നിങ്ങൾ സന്തോഷിക്കുക, നിങ്ങൾ സ്നേഹത്തോടെ ഇരിക്കുക എന്നൊക്കെ, നിങ്ങൾ സമാധാനത്തിലായിരിക്കുക എന്ന് ആവശ്യപ്പെടുന്ന ഒരു ദൈവത്തെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, എനിക്കിപ്പോൾ അനുഭവിക്കാൻ കഴിയുന്നത്. ദൈവം എന്നോട് അതാണ് ആവശ്യപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു എന്നിലൂടെ അത് നിങ്ങളോട് പറയാനും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവാണ്. അത് നിങ്ങൾ ബന്ധങ്ങളിലെ നൂലാമാലകളായിരിക്കും ചിലപ്പോൾ ദൈവം അഴിക്കാൻ പോകുന്നത്. ചിലപ്പോൾ മുടങ്ങി കിടക്കുന്ന കാര്യങ്ങളായിരിക്കും ദൈവം ചിലപ്പോൾ മാറ്റാൻ പോകുന്നത്. നിങ്ങളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രോസ്പെരിറ്റി സുവിശേഷം പറയുമ്പോൾ ആളുകൾ അട്രാക്റ്റഡ് ആവാൻ വേണ്ടിയോ ഇന്നേ വരെയുള്ള എല്ലാ വചനം നിങ്ങളെടുത്ത് പരിശോധിക്കുക. ഞാൻ അങ്ങനെ പറയുന്ന ഒരാളല്ല. പക്ഷെ ദൈവം നിങ്ങളെ പുനരുദ്ധരിക്കപ്പെടും. ജെറുസലേമേ, നിങ്ങൾ പുനരുദ്ധരിക്കപ്പെടാൻ പോവുകയാണ്. എൻ്റെ ജീവിതത്തിലും ദൈവം വലിയ അത്ഭുതങ്ങളുടെ ഒരു ഇടപെടൽ നടത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് വർഷങ്ങളുടെ സ്ട്രഗിൾസ് ഉണ്ട്. എൻ്റെ ഈ അടുത്താണ് എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ കൂടുന്നത്. സഹനങ്ങളും സ്ട്രഗിൾസും മെൻ്റൽ സ്ട്രഗിൾസാണ് എനിക്ക് ഏറ്റവും കൂടുതൽ. അതുമൂലം എൻ്റെ ഞരമ്പുകൾക്ക് എന്തോ എൻ്റെ ഒരു വീക്ക്നെസ്സും ഒരു തളർച്ചയും വിഷമമൊക്കെ ഞാൻ അനുഭവിച്ചു. അപ്പോഴൊക്കെ ദൈവത്തോട് ഞാൻ ചോദിക്കുന്നുണ്ട്, കുറേ നാളായില്ലേ സഹിക്കുന്നു, ഇനി എനിക്ക് കുറച്ചൊരു സന്തോഷം തന്നൂടെ, കുറേ നാളായില്ലേ സഫർ ചെയ്യുന്നു, ഇനി എനിക്കൊരു പുതിയ ജീവിതത്തിലേക്ക് പോകണം, എനിക്ക് പുതിയൊരു സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു ജീവിതം വേണം, കുറച്ച് നാൾ ഞാൻ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ എന്ന് നമ്മളറിയാതെ നമ്മളാരും സഹനത്തെ സ്നേഹിക്കുകയല്ലല്ലോ. സഹനം കിട്ടുന്നത് കൊണ്ട് ഏറ്റെടുക്കുന്നതെന്നല്ലേ ഉള്ളൂ. സഹനത്തെ സ്നേഹിക്കാൻ പറ്റുന്നവർ സ്നേഹിക്കൂ, പക്ഷെ സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പാപമൊന്നുമല്ലെന്നേ. ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കും, എനിക്ക് കുറച്ചൊന്ന് റിലാക്സ് ആയിട്ടൊന്ന് സമാധാനത്തോടെ ജീവിക്കണം, സ്ട്രെസ് ഒന്ന് കുറഞ്ഞിട്ടുള്ളൊരു ജീവിതം എനിക്ക് വേണമെന്ന്. അതെനിക്ക് ദൈവം വെച്ച് നീട്ടുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. വലിയ വലിയ ആത്മീയ തത്വങ്ങളൊന്നും എനിക്ക് പറയാൻ തോന്നുന്നില്ല ഇപ്പം. എനിക്ക് എൻ്റെ ഈ ഒരു കൊച്ചു ജീവിതം അത് മനോഹരമായിട്ട് ജീവിക്കാനാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ കുടുംബം ആയിക്കോട്ടെ, എൻ്റെ മക്കളായിക്കോട്ടെ, എനിക്ക് എൻ്റേതായ ഒരു പ്രൈവറ്റ് ലൈഫ് ഉണ്ടാവില്ല, എൻ്റെ ഒരു ജീവിതം അത് എനിക്ക് മനോഹരമായിട്ട് ജീവിക്കണം, സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണം എന്നുള്ളൊരു അനുഭവത്തിലാണ് ദൈവം ഇപ്പം എന്നെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അതിനു വേണ്ടി എന്ത് വേണോ അത് സ്വർഗം ഇടപെട്ട് ചെയ്യും. അപ്പം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ നിങ്ങളുടെ ആവശ്യങ്ങളിൽ ദൈവം ഇടപെടാൻ പോവാണ്. പലരുടെയും സഫറിങ്ങിൻ്റെ പീരീഡ് ഡിഫറൻ്റ് ആണ് കേട്ടോ. അപ്പം പലർക്കും പല വർഷങ്ങളോളം സഫർ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഡിഫറൻ്റ് ആണ് പലരുടെയും. പക്ഷെ സഹനത്തിൻ്റെ ഇപ്പം തന്നെ ഒരു അത്ഭുതം നടന്നില്ലെങ്കിലും നിങ്ങൾക്കൊരു സഫറിങ്ങിൻ്റെ സമയത്തിനപ്പുറത്തേക്ക് നിങ്ങൾ ദൈവത്തിലേക്ക് വന്ന ആളാണെങ്കിൽ അതിനും അപ്പുറത്തേക്ക് ഒരു അനുഗ്രഹത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒരു ജീവിതം ഉണ്ടാകും. അപ്പൊ ഇസ്രായേൽ ജനത്തെ അറിയുന്ന നിങ്ങൾ, ഈജിപ്തിൻ്റെ അവരനുഭവിച്ച അടിമത്തത്തെയും അവരനുഭവിച്ച സ്ട്രഗിളിങ്ങിനെയും അറിയുന്ന നിങ്ങൾ കാനാൻ ദേശത്തെയും സ്വപ്നം കാണാൻ പഠിക്കണം. കാനാൻ ദേശത്തിലും വിശ്വസിക്കണം. അങ്ങനെ ഒരു കാനാൻ ദേശം നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക്, ഒരു പ്രതീക്ഷയിലേക്ക് നിങ്ങൾ വരണം. ഒരു പുതിയ പാത നിങ്ങളുടെ മുമ്പിൽ ദൈവം തുറക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ ജീവിതത്തിലും ദൈവം ഒരു വലിയ ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ വേണ്ടി ഞാനും പ്രാർത്ഥിച്ച് കാത്തിരിക്കുകയാണ്. കുറച്ച് നാളെ സന്തോഷത്തോടു കൂടെ ഒത്തിരി ഈ സ്ട്രെസ്സൊക്കെ മൂലം ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നു തുടങ്ങുമ്പോൾ പേടിയാണ്, കുറച്ച് പേടിയല്ല, കുറച്ച് ആകുലത ഉണ്ടാകും. ഈ സ്ട്രെസ്സ് മൂലം വളരെ പണ്ട് മുതലേ ഉള്ള ഈ ഒരു വിലാപയാത്രയ്ക്ക് ഒരു മാറ്റമുണ്ടാകട്ടെ. ഒരു പുഞ്ചിരിയുടെ ദിനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.